നമസ്കാരം. ഒരു ദൃശ്യത്തിൽ നിന്ന് തുടങ്ങാം. അമേരിക്കയിൽ നിന്നാണ്. ജോ ബൈഡന്റെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള അവസാനത്തെ നാളുകളാണല്ലോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് ഇരുപതിന് പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കും. അതിന് മുന്നോടിയായി ബൈഡനും കൂട്ടരും അമ്പും തുമ്പും ഇല്ലാതെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല ലക്ഷ്യങ്ങളാണ് അതിന് പിന്നിലുള്ളത്. അതിലേറ്റവും പ്രധാനം ഗാസയിലെ സ്ഥിതിയാണ്. ഗാസയിൽ സമാധാന കരാറ് കൊണ്ടുവരാൻ ഒരു നീക്കം നടത്തി. മാസങ്ങളായി, കഴിഞ്ഞ പതിനഞ്ച് മാസമായി ഉള്ള ഈ അധിനിവേശത്തിനിടയിൽ ഖത്തറിൻ്റെ നേതൃത്വത്തിലൊക്കെ നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. യു എൻ തന്നെ നേരിട്ട് ഇറങ്ങിയിരുന്നു. അന്നൊന്നും അമേരിക്ക മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ട് പോയതാണ്. എന്നാൽ ഇപ്പോൾ ബൈഡൻ ഇറങ്ങിപ്പോകാൻ ഈ ദിവസങ്ങൾ ബാക്കിയുള്ള സമയത്ത് ഇസ്രായേലും വഴങ്ങി, ഒടുവിൽ അമേരിക്കയും വഴങ്ങി. പത്തൊമ്പതാം തീയതി മുതൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കപ്പെടുകയാണ്. ഇരുപതിനാണ് ട്രംപ് അധികാരത്തിൽ വരിക. അതിനു മുമ്പാണ് കരാറിന്റെ ആരംഭം. അതിനിടെ ഭരണകൂടം ഒന്നാകെ മാറുന്നതിന്റെ പ്രവർത്തനങ്ങളും ഒരു വശത്ത് നടക്കുന്നു. അപ്പോഴാണ് ആഭ്യന്തര സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ വിടവാങ്ങൽ വാർത്താ സമ്മേളനം സംഭവിച്ചത്. ആ വാർത്താ സമ്മേളനത്തിൽ ആന്റണി ബ്ലിങ്കൻ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിടവാങ്ങൽ നാണക്കേട് ഏറ്റുവാങ്ങിയ കാഴ്ച ലോകം കണ്ടു. അമേരിക്കയുടെ സമാധാന നാടകത്തെ ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകർ, നിരവധി ഉള്ളിൽ ചോദ്യങ്ങൾ സൂക്ഷിച്ച മാധ്യമപ്രവർത്തകർ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേർ ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം അവരെ പുറത്താക്കുന്ന ആ കാഴ്ച കാണാം. ഓൺലൈൻ വാർത്താ സൈറ്റായ ഗ്രെസോണിന്റെ എഡിറ്റർ മാക്സ് ബ്ലൂമെന്റലിനെ നിർബന്ധിച്ച് പുറത്താക്കിയത് ഇങ്ങനെയാണ്.
Lobbyist? Are you compromised by Israel? Why did you allow the Holocaust of our time to happen?
It's time to go. Thank you.
How does it feel to have your legacy be genocide?
Thank you very much. Thank you.
How does it feel to have your legacy be genocide? You too, Matt. You smirked through the whole
max ബ്ലൂമെന്റലിനെ നിർബന്ധിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് തൻ്റെ ഉള്ളിലെ ആഗ്രഹമാണ് എന്ന മട്ടിൽ നോക്കി നിൽക്കുന്ന ആന്റണി ബ്ലിങ്കനെ കണ്ടല്ലോ. ഇതേ ബ്ലിങ്കനോട് അപ്പോൾ തന്നെ അടുത്ത ചോദ്യം വന്നു, ഗസയിലെ കൂട്ടക്കൊലയെക്കുറിച്ച് തന്നെ. മറ്റൊരു മാധ്യമപ്രവർത്തകൻ സാം ഹുസൈനി. ഹുസൈനിയെ കുറച്ചുകൂടി ബലം പിടിച്ചാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോയത്.
Two or three people. You, you pontificate about a free press. You pontificate about a free press. You, you are hurting me. You are hurting me. You are hurting me. I am asking questions after being told by Matt Miller that he will not answer my questions until I'm asking questions.
Please, sir, respect the respect the process.
Was wasn't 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 the I C wasn't the point of the uh a, the um, May thirty-first statement to block the I C J orders?
You have an opportunity to take minutes.
You blocked the I C J orders. You you.
Please, sir, respect the process. Thank you.
Oh, respect the process. Respect the process while everybody everybody from the from Amnesty International, from Amnesty International to the I C J saying that Israel's doing genocide and extermination, and you're telling me to respect the process. Criminal! Why aren't you in The Hague? Why are
ഇനി ഈ ദൃശ്യം പിറകിൽ നിന്ന് ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ബ്ലിങ്കൻ അത് കണ്ടുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അറിയാം അമേരിക്കയുടെ മനസ്സ് എന്താണ് എന്ന്, അമേരിക്കൻ ജനതയുടെയല്ല അമേരിക്കൻ ഭരണകൂടത്തിന്റെ മനസ്സ് എന്താണ് എന്ന്. ആ ചോദ്യങ്ങൾക്കെതിരായ നിലപാട് തന്നെ.
um, May thirty-first statement to block the I C J orders? You block the I C J orders? You,
Please, sir, respect the process. Thank you.
oh, respect the process. Respect the process while everybody, everybody from the from Amnesty International, from Amnesty International to the I C J saying that Israel's doing genocide.
And extermination, and you're telling me to respect the process.
ഈ ദൃശ്യം കാണുമ്പോൾ നമ്മൾ അതിശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ചോദ്യം ചോദിച്ച ആളെ പുറത്താക്കുമ്പോൾ ബാക്കിയുള്ള മാധ്യമ പ്രതിനിധികളൊക്കെ പഴം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഇങ്ങനെ തന്നെയാണോ ലോകത്തെല്ലായിടത്തും എന്ന്. നമ്മളെ നാട്ടിൽ ഇതൊക്കെ പതിവാണല്ലോ. അവിടെ പിന്നെ യു എസിന്റെ കനത്ത സുരക്ഷ കൂടിയാകുമ്പോൾ, ബ്ലിങ്കനാണല്ലോ ആഭ്യന്തര സെക്രട്ടറി ആണല്ലോ, അങ്ങനെയുള്ള സുരക്ഷ കൂടിയാകുമ്പോൾ ഇത്രയല്ലേ നടന്നുള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കാം. കൊണ്ടുപോയ മാധ്യമപ്രവർത്തകരുടെ സ്ഥിതി എന്തായോ എന്തോ. ഇത്രമാത്രം പ്രകോപിപ്പിച്ചത് എന്താണ് എന്ന് അന്വേഷിച്ചാൽ ഒരു കാര്യം പിടികിട്ടും, എന്ത് കോപ്രായമാണ് അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന കാര്യം. അതായത് ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും. ഫലത്തിൽ പത്തൊമ്പത് വരെയാണ് ജോ ബൈഡന്റെ കാലാവധി. വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് അധികാരത്തിലെത്തി കഴിഞ്ഞ നാല് വർഷം ജോ ബൈഡൻ എന്തു ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്. അതിൽ തന്നെ അമേരിക്കയെ പ്രതിക്കൂട്ടിലാക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ബൈഡൻ ഭരണകൂടത്തെ ലോകത്തിന്റെ മുന്നിൽ പാപ പങ്കിലമാക്കുന്ന ഒരുതരം കാട്ടു നീതി ഗാസയിൽ കണ്ടു എന്നുള്ള ഒരു ചോദ്യം, അതെന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം പ്രധാനമായി ഉയർന്നു നിൽക്കുന്നു. ലോക പോലീസ് എന്നൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ഗാസയിൽ ഇസ്രായേലിന്റെ നരനായാട്ടിന് കണ്ണും പൂട്ടി പിന്തുണച്ച് ചോരക്കൊതിയുടെ അടയാളം യു എസിന്റെ ഭരണകൂട ശരീരത്തിൽ നിന്ന് മാഞ്ഞു പോകില്ല. അത് മായ്ക്കാൻ വേണ്ടി പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുക്കുകയാണ് ജോ ബൈഡൻ ചെയ്തത്. ഗാസയിലെ സമാധാന കരാറിലേക്ക് നമ്മൾ എത്തണം എന്ന ആ ഒരു അനിവാര്യ യാഥാർത്ഥ്യത്തോട് അവർ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ പൊരുത്തപ്പെടുകയായിരുന്നു. എന്നാലും കൊന്നുകൊന്ന് മുന്നേറി ഇനി ആരെയും കൊല്ലാനില്ല, ഇനി എന്തു ചെയ്യും എന്ന് കരുതി നിൽക്കുന്ന ഇസ്രായേലിനെ കൊണ്ട് സമാധാന കരാറിൽ എത്തിക്കാൻ ഇപ്പോൾ കഴിയുമെങ്കിൽ ഈ കാലം അത്രയും എന്തുകൊണ്ട് അതിന് ശ്രമിച്ചില്ല, എന്തുകൊണ്ട് ശ്രമിച്ചവരെ പോലും പിന്തുണച്ച് രംഗത്ത് വന്നില്ല എന്നുള്ള ചോദ്യമാണ് അമേരിക്കക്കെതിരെ ഉയരുന്നത്. പലരും ശ്രമിച്ചിരുന്നല്ലോ, നമുക്കറിയാം, യു എൻ മുതൽ ഖത്തർ വരെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിലും ആ ചോദ്യമാണ് ഉയർന്നു കേട്ടത്. മാക്സ് ബ്ലൂമെന്റലും സാം ഹുസൈനിയും ഉയർത്തിയ ചോദ്യങ്ങൾ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ മാറ്റൊലിക്കൊണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മാക്സാണ് ബ്ലിങ്കനോട് ആദ്യം ചോദ്യങ്ങൾ ചോദിച്ചത്. ഗാസയിൽ നിങ്ങൾ എന്തിനാണ് ബോംബുകൾ ഒഴുക്കിയത്? യഹൂദ മതത്തെ ഫാസിസവുമായി ബന്ധിപ്പിച്ച് നശിപ്പിക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ ഗാസയിൽ നടത്തിയത്. പിന്നാലെ മാക്സിനെ തള്ളി പുറത്താക്കി. അതിനുശേഷം സാം ഹുസൈനി ഒരു ചോദ്യം ചോദിച്ചു. ജനീവ കൺവെൻഷൻ പലസ്തീനികൾക്ക് ബാധകമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ എന്ന്. ആ ചോദ്യം വന്നപ്പോൾ തന്നെ സാം ഹുസൈനിയെ പുറത്താക്കാൻ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാറ്റ് മില്ലർ രംഗത്ത് വന്നു. അവർ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെ ബലമായി പുറത്താക്കുമ്പോൾ സാം ഹുസൈനി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. അന്താരാഷ്ട്ര കോടതിയും ആംനസ്റ്റി ഇന്റർനാഷണലും പറയുമ്പോൾ നിങ്ങൾ അവയെ ബഹുമാനിച്ചോ? കുറ്റവാളി, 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 നിങ്ങൾ കുറ്റവാളിയാണ് എന്ന് അദ്ദേഹം സാം ഹുസൈനി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും ഈ വിമർശനം ബ്ലിങ്കൻ എന്ന വ്യക്തിക്കെതിരായ കേവല വിമർശനമല്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം.
അത് അമേരിക്കൻ ഭരണകൂടത്തിനെതിരായ വിമർശനമാണ്. ഇസ്രായേലിന്റെ സാമന്ത രാജ്യം എന്നതുപോലെ വെറും ആയുധം വിതരണം ചെയ്യുന്ന കച്ചവട സ്ഥാപനം, സ്ഥാപനത്തിന്റെ ഉടമ എന്നൊക്കെയുള്ള നിലയിൽ മാത്രം ഇസ്രായേൽ ആക്രമണങ്ങളെ പിന്തുണച്ച് ഒപ്പം നിന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന നിരവധി ചോദ്യങ്ങൾ. ഇനി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ കൂടി പിന്തുണയോടെ ഉണ്ടാക്കിയ ഗാസ സമാധാന കരാറിൽ അമേരിക്കയുടെ റോൾ എന്താണ് എന്ന് നമ്മൾ നോക്കണം. തന്റെ ഭരണകാലത്ത് ഗാസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്ക് കണ്ണും പൂട്ടി പിന്തുണ നൽകിയ അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടം പെട്ടെന്നൊരു ദിവസം സമാധാനത്തിലേക്ക് നീങ്ങിയതാണോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാകും അങ്ങനെ ഒരു നീക്കമുണ്ടായത്? ഖത്തറിന്റെ നേതൃത്വത്തിലുള്ള വെടിനിർത്തൽ കരാർ രൂപീകരണ ശ്രമങ്ങൾക്ക് അമേരിക്ക പിന്തുണ നൽകിയത് എന്തുകൊണ്ടായിരിക്കും? ആ ചോദ്യം പ്രസക്തമാണ്. അതും ഇരുപതാം തീയതി ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരം ഏറ്റെടുക്കുന്നതിന്റെ തലേ ദിനം പ്രാബല്യത്തിൽ വരുന്ന ആഗസ്റ്റ് പത്തൊമ്പതിന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു വെടിനിർത്തൽ കരാർ. ഇസ്രായേലിന്റെ ആ താല്പര്യം എങ്ങനെ രൂപപ്പെട്ടതാണ്? അതിന് ബൈഡൻ ഭരണകൂടം വഴങ്ങിയത് എന്തുകൊണ്ടാണ്? പിന്നാലെ ട്രംപിന്റെ സമ്മർദ്ദം അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഗാസയിലെ തടവുകാരെ സ്വതന്ത്രരാക്കിയില്ലെങ്കിൽ നരകത്തിന്റെ പരിഹാരം വേണ്ടിവരും എന്ന് നാളുകൾക്ക് മുമ്പാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം ചെയ്തത്. ട്രംപിന്റെ ഒന്നാം കാലം ലോകത്തിന് അത്ര സുഖകരമായിരുന്നില്ല. എന്നാൽ ഈ നാല് വർഷത്തിന് ശേഷം മാറിയൊരു ട്രംപാണ്, രണ്ടാം വരവ് ആഗ്രഹിക്കുന്ന ഒരു ട്രംപാണ് വരുന്നത് എന്ന് പൊതുവെ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് പ്രദേശത്ത് വലിയ താല്പര്യങ്ങളുള്ള ആളാണ് ട്രംപ്. ആ ട്രംപിന്റെ വരവ് സ്വാഭാവികമായും ഖത്തറിന്റെയും ഗൾഫ് രാജ്യങ്ങളുടെയും അടക്കം താല്പര്യങ്ങൾ കൂടി പ്രതിഫലിപ്പിക്കും. അത് വാണിജ്യ താല്പര്യത്തിന് അപ്പുറത്തേക്ക് കടക്കുന്നതും ആണ്. ഗസയിൽ നരകപരിഹാരം എന്ന് പ്രയോഗിച്ചതിലൂടെ ഇസ്രായേലിന് അത്ര സുഖകരമായ പരിഹാരമായിരിക്കില്ല ട്രംപ് പ്രഖ്യാപിച്ചത് എന്ന് വ്യക്തം. കാരണം ആദ്യകാലത്ത് അത്ര അടുത്തില്ലെങ്കിലും സൗഹൃദത്തിലായിരുന്നു ഇസ്രായേലും ആയി. എന്നാൽ ഇത്തവണ ഈ വരവിൽ അത്ര സൗഹൃദത്തോടെ അല്ല ട്രംപ് വരുന്നത്, നെതന്യാഹുവിനോട് അത്ര സൗഹൃദത്തിലായിരിക്കില്ല എന്നുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിഗമനങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ പ്രസിഡന്റുമാരിൽ ഏറ്റവും കുറവ് യുദ്ധ താല്പര്യങ്ങൾ പ്രയോഗിച്ച ഭരണകാലം ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലമായിരുന്നു എന്നുള്ള വിലയിരുത്തലുകളും നമുക്ക് മുന്നിലുണ്ട്. ഇനിയുള്ള വരവിലും അത് തുടരും. അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് മാറാൻ ട്രംപിന് ലക്ഷ്യമുണ്ട് എന്നുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. അതോടൊപ്പം സമാധാനത്തിന്റെ പ്രതിനിധിയായി ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്താൻ, പുതിയൊരു മുഖം രൂപപ്പെടുത്താൻ ട്രംപിന് ആഗ്രഹമുണ്ടത്രേ. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം എന്നതുപോലുള്ള പല അജണ്ടകളാണ് ഇപ്പോൾ ട്രംപിനെ നയിക്കുന്നത് എന്ന് വാർത്തകൾ, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വാർത്തകൾ കൂടി കണക്കിലെടുക്കുമ്പോഴാണ് പുതിയ സാഹചര്യം ശ്രദ്ധേയമാകുന്നത്. മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവന്ന പ്രസിഡന്റ് ആണ് താൻ എന്ന് ട്രംപിന് ആഗ്രഹം ഉണ്ടത്രേ, അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹമുണ്ടത്രേ. അതുകൊണ്ട് നരകപരിഹാരം ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര സുഖകരമായിരിക്കില്ല. അത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ പറയും മട്ടിലായിരിക്കുമോ നടപ്പാക്കപ്പെടുക? ഈ സാഹചര്യത്തിലാണ്, ഇങ്ങനെ ഒരു ആശങ്ക രൂപപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്രകാലം കൂടെ നിന്ന ജോ ബൈഡൻ പോകും മുമ്പ് തന്നെ ഒരു വെടിനിർത്തൽ കരാറിന് ബെഞ്ചമിൻ നെതന്യാഹു വഴങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ട്രംപിന്റെ സമ്മർദ്ദം നേരിട്ടുള്ളതിനപ്പുറത്ത് ട്രംപിന്റെ വരവ് ഉണ്ടാക്കിയ സമ്മർദ്ദം കാരണമായി, നിർണായകമായി എന്നർത്ഥം. അതുകൊണ്ടാണ് ക്രെഡിറ്റ് ആർക്കാണ് എന്ന ചോദ്യത്തിന് ആന്റണി ബ്ലിങ്കൻ കൃത്യമായി ആ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയാതിരുന്നത്. ട്രംപിന്റെ ഓഫീസുമായും സംസാരിച്ചിട്ടുണ്ട്, ബൈഡനൊപ്പം ട്രംപും ഇടപെട്ടിട്ടുണ്ട്, ഇരുവരും പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന ഒഴുക്കൻ മറുപടിയായിരുന്നു ബ്ലിങ്കന്റേതായി പുറത്തു വന്നത്. ചുരുക്കത്തിൽ ഇസ്രായേൽ താൽപ്പര്യങ്ങൾക്ക് കൂടി മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ നെതന്യാഹുവിനും തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഹമാസ് പ്രവർത്തകരടക്കമുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കുമ്പോൾ ഇസ്രായേലിന് കാര്യങ്ങൾ അത്ര സുരക്ഷിതമായിരിക്കില്ല. അതിർത്തികളിൽ നിന്ന് പിൻവാങ്ങലടക്കമുള്ള നിലവിലെ ഗാസ തങ്ങളുടെ അധീനതയിൽ നിൽക്കുന്ന ഒരു പ്രദേശം എന്നതിനപ്പുറത്തേക്ക് സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര സുഖകരമല്ല. പക്ഷേ ഈ കരാർ കാലാവധിക്ക് ശേഷം ഗാസയുടെ ഭരണകൂടം ആർക്കാണ്, ആരുടെ നിയന്ത്രണത്തിലായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നതൊക്കെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അന്ന് ട്രംപിന്റെ നിലപാട് എന്തായിരിക്കും എന്നത് നിർണായകമായിരിക്കും. ആ കാലത്ത് ഇസ്രായേലിന് ബൈഡന്റെ കാലത്തേതുപോലെ അത്ര എളുപ്പമായിരിക്കില്ല. എന്നാൽ ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടില്ലെങ്കിൽ ട്രംപിന്റെ വരവിന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക എന്നത് അപ്രവചനീയവുമായിരുന്നു. ആ അർത്ഥത്തിലാണ് പത്തൊമ്പതിന് പ്രാബല്യത്തിൽ വരുന്ന ഗാസ വെടിനിർത്തൽ ഇസ്രായേലിനെ സംബന്ധിച്ച് നിർണായകമാകുന്നത്. അപ്പോഴും ബ്ലിങ്കൻ നേരിടാതെ തടി കൈച്ചലാക്കിയ ആ ചോദ്യങ്ങൾ അമേരിക്കയെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ജോ ബൈഡനും അമേരിക്കയ്ക്കും മുന്നിൽ ഉയർന്നു നിൽക്കുന്ന പത്ത് ചോദ്യങ്ങൾ ഇവയാണ്. ഒന്ന്, പതിനഞ്ച് മാസം നീണ്ടുനിന്ന ഗാസയിലെ കൂട്ടക്കുരുതിയിൽ ഇസ്രായേലിനെ വിലക്കാൻ അമേരിക്ക ചെറുവിരൽ അനക്കിയോ? എന്തുകൊണ്ട്? രണ്ടാമത്തേത്, നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഏഴ് പേർ മരിച്ചു വീഴുമ്പോൾ ആർത്തട്ടഹസിച്ച ബെഞ്ചമിൻ നെതന്യാഹുവിനോടും ഇസ്രായേലിനോടും മാനുഷാദ എന്ന് പറയാനെങ്കിലും ബൈഡന്റെ നാക്ക് പൊങ്ങിയോ? മൂന്നാമത്തേത്, പന്ത്രണ്ടായിരം പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചോര ഗാസയിൽ വീണപ്പോൾ, ജീവൻ നിലച്ചപ്പോൾ ബൈഡന്റെ സമാധാന പ്രേമം ഉറങ്ങുകയായിരുന്നോ? നാല്, പതിനഞ്ച് മാസത്തിനിടെ അധിനിവേശത്തിനിടയിൽ നൂറ്റി മുപ്പത്തിയേഴ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത് ബ്ലിങ്കന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ടതിന്റെ ഒരു സ്വഭാവത്തിലുള്ള തുടർച്ചയാണോ? അഞ്ച്, എഴുപത്തിയഞ്ച് ശതമാനം പേർ പട്ടിണിയിലായി, എഴുപത് ശതമാനം കെട്ടിടങ്ങൾ തകർന്നു, പതിനെട്ട് ലക്ഷം അഭയാർത്ഥികളെ സൃഷ്ടിച്ചു, എൺപത് ശതമാനത്തിലധികം പ്രദേശം ആ നാട്ടിൽ താമസിക്കാൻ കൊള്ളാതെയായി. ഒരു നാട്ടിലെ തൊണ്ണൂറ് ശതമാനം മനുഷ്യരെ പെരുവഴിയിലേക്ക് ഇറക്കിവിട്ടപ്പോൾ അമേരിക്ക എന്തു ചെയ്യുകയായിരുന്നു? ആറ്, മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭ ഉയർത്തിയ എതിർവാദങ്ങൾക്ക് പുല്ലുവില നൽകാത്തത് എന്തുകൊണ്ടാണ്? ഏഴ്, യു എന്നിന്റെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പോലും ആക്രമിക്കപ്പെട്ടു. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സന്നദ്ധ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. യു എന്നിൽ അഞ്ചിലധികം പ്രമേയങ്ങൾ വന്നു. അതിനെല്ലാം പുല്ലുവില കൊടുത്ത ഇസ്രായേലിനെ ആയുധം കയറ്റിയച്ച് നിർവൃതി അടഞ്ഞ ജോ ബൈഡന് എന്ത് മാനസികാവസ്ഥയായിരുന്നു? എട്ട്, ഈ പതിനഞ്ച് മാസത്തിനിടയിൽ ഇത്രയും കാലം എന്തുകൊണ്ട് ഒരു സമാധാന ശ്രമങ്ങൾക്കും വഴങ്ങാത്ത ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ജോ ബൈഡനും കൂട്ടർക്കും കഴിഞ്ഞില്ല? ഒമ്പത്, അമേരിക്കയ്ക്ക് ലോക സംഭവ വികാസങ്ങളിൽ എന്നും ഉണ്ടായിരുന്ന മേൽക്കൈ ഇസ്രായേലിന്റെ ഈ കാലത്തെ ഗാസ അധിനിവേശത്തിൽ, ഗാസ അതിക്രമത്തിൽ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? അമേരിക്കയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ജോ ബൈഡൻ ഇത്ര ദുർബലനായി മാറിയത് എന്തുകൊണ്ട്? പത്താമത്തേത്, അമേരിക്കയുടെ കയ്യിലെ കറ ഇനി എങ്ങനെ മായ്ച്ചു കളയും? അതിനുള്ള ഉത്തരം ജോ ബൈഡനുണ്ടോ എന്നുള്ളതാണ്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു നാളിൽ അമേരിക്ക മറുപടി പറയേണ്ടി വരും. ലോകമാകെ വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്ത സമൂഹങ്ങൾ, വ്യത്യസ്ത മതങ്ങൾ ഒക്കെ ഭൂതകാലത്ത് ചെയ്തു കൂട്ടിയ ചെയ്തികൾക്ക് മാപ്പ് പറയുന്ന കാലമാണ്. അമേരിക്കയ്ക്ക് ഭാവിയിൽ ഇതിൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നാൽപ്പത്തിരണ്ട് ദിവസമാണ് ആദ്യഘട്ട വെടിനിർത്തൽ. മൂന്ന് കരാർ വ്യവസ്ഥകളും ഉണ്ട്. എന്നാൽ ട്രംപിന്റെ വരവിന് ശേഷം ഇതിൽ എന്തു മാറ്റമുണ്ടാകും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം ഇസ്രായേൽ പ്രയോഗിക്കാൻ ആവനാഴിയിൽ വെച്ചിരിക്കുന്ന കുരുട്ടുബുദ്ധികൾ ഇനി ആ നാളിൽ പ്രയോഗിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അതിലൊന്ന്. ട്രംപ് പഴയ ട്രംപല്ല എന്നതിനൊരു ഉത്തരം കൂടിയുണ്ട്. ഗാസയിൽ ഇനിയൊരു വെടി പൊട്ടിയാൽ മിനിമം സമാധാനപ്രേമി എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ട്രംപിന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കും? ഇതൊക്കെ ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ഇരുപതാം തീയതി കഴിയട്ടെ, എന്തൊക്കെ സംഭവിക്കും എന്നറിയാം. നന്ദി, നമസ്കാരം.